Hi all, welcome back to my YouTube channel. പലരും എന്നോട് പറയാറുണ്ട്, ബൈസെപ്സ് വർക്കൗട്ട് എത്ര ഞാൻ ചെയ്തിട്ടും എനിക്ക് നല്ലൊരു എഫക്റ്റീവ് ആവുന്നില്ല, നല്ല രീതിക്ക് എനിക്ക് ബൈസെപ്സ് അടിച്ച് പൊളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എത്ര ചെയ്തിട്ടും ആ ഒരു നല്ലൊരു നല്ലൊരു പമ്പ് എനിക്ക് കിട്ടുന്നില്ല, നല്ലൊരു പെയിൻ വരുന്നില്ല എന്നൊക്കെ. ഏ ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരിക്കുന്ന ഈ വർക്കൗട്ട് ബൈസെപ്സിൻ്റെ ഒരു കിഡിലൻ വർക്കൗട്ടാണ്. ഈ വർക്കൗട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഏത് രീതിക്കായിരിക്കും നിങ്ങൾക്ക് ബൈസെപ്സിൻ്റെ ഫീലെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഈ വർക്കൗട്ട് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് വൺ റെപ്പ് അടിക്കുക, വീണ്ടും സ്റ്റോപ്പ് ചെയ്യുക, അപ്പം തന്നെ എടുത്ത് വീണ്ടും ടു റെപ്പ് അടിക്കുക, അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക, വീണ്ടും ത്രീ റെപ്പ് അടിക്കുക, സ്റ്റോപ്പ് ചെയ്യുക. ഇതുപോലെ പത്ത് റെപ്പ്. ഓക്കെ, അങ്ങനെ മൂന്ന് സെറ്റ്. ഈ ഒരു രീതിക്ക് നിങ്ങൾ ഈ വർക്കൗട്ടൊന്ന് ചെയ്ത് നോക്ക്. അതിൻ്റെ ശേഷം അതിന് ശേഷം നിങ്ങളുടെ ബൈസെപ്സിൻ്റെ ഫീല് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും, എങ്ങനെയുണ്ട് ഈ വർക്കൗട്ട്, നല്ല എഫക്റ്റീവാണോ എഫക്റ്റീവ് അല്ലേ എന്ന്. നല്ലൊരു കിഡിലം ബൈസെപ്സ് വർക്കൗട്ടാണിത്. നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹെവി പമ്പ് കിട്ടുന്ന നല്ലൊരു പടക്കം വർക്കൗട്ട്. ചെയ്ത് ചെയ്ത് പൊളിക്ക്. ഓക്കെ, ഇതുപോലത്തെ ഫിറ്റ്നസ് റിലേറ്റഡ് ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബായ്. അപ്പോൾ ഈ വീക്കിലെല്ലാവരും ഈ വർക്കൗട്ടൊന്ന് ട്രൈ ചെയ്യുക, അടിച്ച് പൊളിക്കുക, നല്ല ഹെവി പമ്പാക്കി നിർത്തുക ബൈസെപ്സ്. ഓക്കെ.